മുൻ എം.പി.ജോയ്സ് ജോർജ് ഇടുക്കി പാർലമെൻറ് മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയാകും. തുടർച്ചയായ മൂന്നാം തവണയാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയാകുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും സ്വതന്ത്ര ചിഹ്നമായിരുന്നെങ്കിൽ ഇത്തവണ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണ് മത്സരമെന്ന പ്രത്യേകതയുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രചാരണ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. യുഡിഎഫ് സ്ഥാനാർത്ഥി സിറ്റിംഗ് എം.പി. ഡീൻ കുര്യാക്കോസ് തന്നെയാണെങ്കിലും നേതൃത്വം പ്രഖ്യാപനം നടത്തിയിട്ടില്ല. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ജോയ്സ് ജോർജിനെ വീണ്ടും രംഗത്തിറക്കാൻ സിപിഎം നേതൃത്വമാണ് തീരുമാനിച്ചത്. മറ്റ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്കൊപ്പം സംസ്ഥാന സെക്രട്ടറിയാണ് ജോയിസിന്റെ സ്ഥാനാർത്ഥിത്വവും പ്രഖ്യാപിച്ചത്. തുടർച്ചയായ മൂന്നാം തവണയാണ് ജോയ്സ് ജോർജ് എൽഡിഎഫിന്റെ പോര് നയിക്കുന്നത്. 2014-ൽ ഡീൻ കുര്യാക്കോസിനെ പരാജയപ്പെടുത്തിയ ജോയ്സ് ജോർജ് 2019-ൽ ഡീൻ കുര്യാക്കോസിനോട് പരാജയപ്പെട്ടു. ഇത്തവണയും ഡീൻ കുര്യാക്കോസ് തന്നെയാകും ജോയ്സ് ജോർജിന്റെ മുഖ്യ എതിരാളി. യുഡിഎഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടില്ല. കഴിഞ്ഞ രണ്ട് തവണയും എൽഡിഎഫ് സ്വതന്ത്രനായാണ് ജോയ്സ് ജോർജ് മത്സരിച്ചത്. ഇത്തവണ സിപിഎം സ്ഥാനാർത്ഥിയാണ് എന്നതാണ് പ്രത്യേകത. അരിവാൾ ചുറ്റിക നക്ഷത്രമാകും ചിഹ്നം. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വിവിധ കേന്ദ്രങ്ങളിൽ എൽഡിഎഫ് പ്രകടനം നടത്തിയാണ് പരസ്യ പ്രചരണ രംഗത്തേക്ക് ചുവടുവച്ചത്.
അഭിവാദ്യ പ്രകടനം ഈ വീഥിയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് ജോയിസ് ജോർജിനെ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. അഡ്വക്കേറ്റ് ജോയിസ് ജോർജിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള അഭിവാദ്യ പ്രകടനമാണ് ഈ വീഥിയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഒട്ടാകെ സഞ്ചരിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന ഒരു വിധമുണ്ട്. ഈ പാർലമെന്റ് മണ്ഡലത്തെ ഇത്തരത്തിൽ വികസന കുതിപ്പിലേക്ക് നയിച്ചത് അഡ്വക്കേറ്റ് ജോയിസ് ജോർജാണ്. കോടാനുകോടി രൂപയുടെ വികസന പദ്ധതികൾ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ നടപ്പാക്കിക്കൊണ്ട് ഇടുക്കി പാർലമെന്റ്
ചുവരെഴുത്ത് ഉൾപ്പെടെയുള്ള മറ്റ് പ്രചരണ പ്രവർത്തനങ്ങളും വൈകാതെ ആരംഭിക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ നേരത്തെ തന്നെ നടത്തിയിരുന്നു. മതിലുകളെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ തന്നെ ഇവിടെ സ്ഥാനാർത്ഥിയും പേരും ചിഹ്നവും തെളിയും. KCV news, Kothamangalam.